കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
ആറുമാസമായി നീണ്ടുനിന്ന KTM high school platinum jubilee ആഘോഷങ്ങൾക്ക് സമാപനം. സമാപന സമ്മേളനം മണ്ണാർക്കാട് MLA advocate N Shamsuddin ഉദ്ഘാടനം ചെയ്തു.
KTM school മണ്ണാർക്കാട്ടെ ഏറ്റവും പഴക്കം ചെന്ന പാരമ്പര്യമുള്ള ഒരു ഹൈസ്കൂളാണ്. ആ ഹൈസ്കൂളിന്റെ മാസങ്ങൾ നീണ്ടു നിന്ന പ്ലാറ്റിനം ജൂബിലി ആഘോഷ പരിപാടികൾക്ക് ഇവിടെ തിരശ്ശീല വീഴുമ്പോൾ, ഈ മാസങ്ങൾക്കുള്ളിൽ നിങ്ങളൊരു പുതിയ ചരിത്രമാണ് രചിച്ചത്.
പ്ലാറ്റിനം ജൂബിലി ചെയർമാൻ എം പുരുഷോത്തമൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനിമോൾ മുഖ്യാതിഥിയായി. വാർഷികാഘോഷങ്ങളുടെ ഉദ്ഘാടനം മണ്ണാർക്കാട് മുനിസിപ്പൽ ചെയർമാൻ സി മുഹമ്മദ് ബഷീർ നിർവഹിച്ചു. പ്ലാറ്റിനം ജൂബിലിയോടനുബന്ധിച്ച് പുറത്തിറക്കുന്ന സുവനീറിന്റെ കവർ പേജ് പ്രകാശനം മുൻ ഡെപ്യൂട്ടി സ്പീക്കർ ജോസ് ബേബി നിർവഹിച്ചു. സമ്മാന കൂപ്പൺ വിജയികൾക്കുള്ള ഉപഹാരങ്ങൾ മാനേജർ ഡോക്ടർ കെ എ ലതിക കൈമാറി. ഏഴാം ക്ലാസ് വിദ്യാർത്ഥി തന്മയയുടെ സ്വപ്നവർണ്ണങ്ങൾ എന്ന കവിതയുടെ പ്രകാശനവും ചടങ്ങിൽ നിർവഹിച്ചു. പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ ചെയർമാൻ ഡോക്ടർ പി എം ദിനേശൻ സ്വാഗതവും programme committee chairman K P Ramanathan നന്ദിയും പറഞ്ഞു. ഇതോടനുബന്ധിച്ച് യാത്രയയപ്പ് സമ്മേളനം SCERT മുൻ റിസർച്ച് ഓഫീസർ എം പി നാരായണനുണ്ണി ഉദ്ഘാടനം ചെയ്തു. PTA president K V അമീർ അധ്യക്ഷത വഹിച്ചു. ഹെഡ്മാസ്റ്റർ എ കെ മനോജ് കുമാർ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ജയ ടീച്ചർ, മേലാറ്റൂർ രാധാകൃഷ്ണൻ, ടി കെ ജ്യോതിലക്ഷ്മി, സി പി സുനന്ദ, വിരമിക്കുന്ന അധ്യാപകരായ രാജലക്ഷ്മി അമ്മ, രാജി ജോസ് എന്നിവർ സംസാരിച്ചു. മണ്ണാർക്കാട് നഗരസഭാ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഹംസ കുറുവണ്ണ, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ ബാലകൃഷ്ണൻ, പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പി വത്സലകുമാരി, കൗൺസിലർമാരായ അരുൺകുമാർ പാലക്കുറിശി, C P Pushpanand, PTA president K V അമീർ എന്നിവർ സംബന്ധിച്ചു. കുട്ടികളുടെ കലാപരിപാടികളും നടന്നു.